ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ നൂറ്റി പതിനാലാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Options Adam Smith, Karl Marx, Alfred Marshall, Dadabhai Naoroji. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആഡം സ്മിത്ത് ആണ്. താഴെ പറയുന്നവരിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ അംഗമല്ലാത്തത് ആരായിരുന്നു? Options doctor B R Ambedkar, Alladi Krishnaswamy Iyer, Muhammad Saadulla, doctor Rajendra Prasad. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പൊതുസ്ഥലങ്ങളിൽ പുകവലി നിരോധിച്ചത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിളിന്റെ അടിസ്ഥാനത്തിലാണ്? ഓപ്ഷൻസ് അനുച്ഛേദം പതിനാല്, അനുച്ഛേദം പത്തൊൻപത്, അനുച്ഛേദം ഇരുപത്തിയൊന്ന്, അനുച്ഛേദം പതിനെട്ട്. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അനുച്ഛേദം ഇരുപത്തി ഒന്ന്. Kerala State Civil Service Academy സ്ഥാപിതമായ വർഷം ഏതാണ്? ഓപ്ഷൻസ് രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി പത്ത്. ശരിയുത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി അഞ്ച്. കേരളത്തിൽ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ഏത്? ഓപ്ഷൻസ് പാലക്കാട്, മലപ്പുറം, കാസർഗോഡ്, ഇടുക്കി. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കാസർഗോഡ്. കേരളത്തിൽ ആദ്യമായി നിരോധിച്ച പത്രം ഏതായിരുന്നു? ഓപ്ഷൻസ് സ്വദേശാഭിമാനി, പ്രഭാതം, സുജന നന്ദിനി, സന്ദിഷ്ടവാദി. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, സന്ദിഷ്ടവാദി. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ പോർച്ചുഗീസ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ഏത്? ഓപ്ഷൻസ് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്, ആയിരത്തി അറുന്നൂറ്റി അറുപത്തിനാല്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്റി എഴുപത്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയെട്ട്. ആസിയാൻ എന്ന സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഓപ്ഷൻസ് മനില, ന്യൂഡൽഹി, കാഠ്മണ്ഡു, ജക്കാർത്ത. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ജക്കാർത്ത. മനുഷ്യ ശരീരത്തിലെ പ്രോട്ടീൻ ഫാക്ടറി എന്നറിയപ്പെടുന്ന കോശാംഗം ഏത്? ഓപ്ഷൻസ് ലൈസോസോം, റൈബോസോം, ഫേനം, മൈറ്റോകോൺട്രിയ. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, റൈബോസോം. ബലത്തിന്റെ എസ് ഐ യൂണിറ്റ് ഏത്? Options newton, watt, joule, pascal. ശരിയുത്തരം ഓപ്ഷൻ എ ന്യൂട്ടൺ ആണ്. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കുക. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി പത്തേ പത്തിന് കാണാം. Thank.